ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ബി ജെ പിയുടെ പ്രകടന പത്രിക കേന്ദ്രമന്ത്രി അമിത്ഷാ പുറത്തിറക്കി. മേഖലയിൽ വികസനവും സുരക്ഷയും സാമ്പത്തിക വളർച്ചയും ത്വരിതപ്പെടുത്തുവാനുള്ള ബി ജെ പിയുടെ പദ്ധതികൾ ഉൾപ്പെടുത്തിയതാണ് പ്രകടന പത്രിക. തീവ്രവാദത്തിന്റെ കേന്ദ്രമെന്നത് മാറ്റി കാശ്മീരിനെ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുമെന്നത് ഉൾപ്പെടെയുള്ള നിരവധി വാഗ്ദാനങ്ങൾ പത്രികയിലുണ്ട്. ജമ്മു കാശ്മീരിനെ ഇന്ത്യയുമായി ഏകീകരിപ്പിക്കുവാനുള്ള പരിശ്രമമാണ് അക്കാലത്തും ബി ജെ പി നടത്തിയിട്ടുള്ളതെന്ന് അമിത്ഷാ പറഞ്ഞു. ജമ്മു കാശ്മീർ എക്കാലത്തും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായിരുന്നു. ഇനിയും അത് അങ്ങനെ തന്നെ ആയിരിക്കുമെന്നും പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യവേ അദ്ദേഹം പറഞ്ഞു. ഇപ്പോഴത്തെ സർക്കാരിന് കീഴിൽ കാശ്മീരിൽ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളും അമിത്ഷാ വിശദീകരിച്ചു. പി എം കിസാൻ സമ്മാൻ നിധിയിലൂടെ കർഷകർക്ക് പതിനായിരം രൂപയുടെ സാമ്പത്തിക സഹായം, കാർഷിക പ്രവർത്തനങ്ങൾക്കുള്ള വൈദ്യുതി നിരക്കിൽ അമ്പത് ശതമാനം ഇളവ്, യുവാക്കൾക്കായി അഞ്ചു ലക്ഷം തൊഴിലവസരങ്ങൾ, നീതിപൂർവകമായ നിയമന സംവിധാനം എന്നിവ ഉൾപ്പെടെ നിരവധി വാഗ്ദാനങ്ങളാണ് പ്രകടന പത്രികയിലുള്ളത്. ഓരോ വിദ്യാർത്ഥിക്കും പ്രഗതി ശിക്ഷാ യോജന പ്രകാരം മൂവായിരം രൂപയുടെ യാത്രാ ആനുകൂല്യം നൽകും. മെഡിക്കൽ കോളേജുകളിൽ ആയിരം പുതിയ സീറ്റുകൾ തുടങ്ങിയ വാഗ്ദാനങ്ങളുമുണ്ട്. മാ സമ്മാൻ യോജന പദ്ധതി പ്രകാരം എല്ലാ വീടുകളിലെയും മുതിർന്ന സ്ത്രീകൾക്ക് വർഷം പതിനെട്ടായിരം രൂപയുടെ സഹായം, ഉജ്ജ്വല പദ്ധതി ഗുണഭോക്താക്കൾക്ക് എല്ലാ വർഷവും രണ്ട് സൗജന്യ ഗ്യാസ് സിലിണ്ടറുകൾ, ഭൂരഹിതർക്ക് അടൽ ഭവന പദ്ധതി പ്രകാരം വീട് വെക്കുവാൻ ഭൂമി സൗജന്യമായി നൽകും എന്നിങ്ങനെയുള്ള ആനുകൂല്യങ്ങൾക്ക് പുറമെ വയോജന, വിധവ, വികലാംഗ പെൻഷനുകൾ മൂന്നിരട്ടിയായി വർദ്ധിപ്പിക്കും എന്നിങ്ങനെയുള്ള പ്രഖ്യാപനങ്ങളുമുണ്ട്.